ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നുണ്ടാക്കുന്ന ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ പോപ്‌കോൺ ആണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ബട്ടർ മിൽക്ക് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു കപ്പ് പാലിലേക്ക് ഒരു സ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ പരുവത്തിൽ അത് ആയി കിട്ടും. അതിലേക്ക് അര സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, 1 teaspoon garlic powder, 1 teaspoon വിനാഗിരി, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. കട്ടയൊന്നുമില്ലാത്ത വിധത്തിൽ നല്ലവണ്ണം യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചിക്കൻ 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് ചേർത്തിരിക്കുന്നത്. ഈ ചിക്കനെല്ലാം നല്ലവണ്ണം ഇളക്കി ആ ഗ്രേവിയുമായിട്ട് യോജിപ്പിച്ച് വയ്ക്കുക. 4 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ശേഷം വേറൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 ടീസ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് തണുത്ത വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ കലക്കി യോജിപ്പിച്ച് ഈ പരുവത്തിലാക്കി എടുക്കുക. ഇനി മറ്റൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നല്ല രീതിയിൽ അത് മിക്സാക്കി എടുക്കുക. ഇതിനായി 3 തരം കൂട്ടുകളാണ് നമ്മളിവിടെ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഓരോന്ന് വീതം എടുത്ത് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിൽ നന്നായി മുക്കിയെടുത്ത് അവസാനം ഉണ്ടാക്കി വെച്ച മിക്സിൽ പൊതിഞ്ഞെടുത്ത് മറ്റൊരു പ്ലേറ്റിലേക്ക് ഓരോന്നോരോന്നായി എടുത്ത് വയ്ക്കുക. ഇതുപോലെ എല്ലാ ചിക്കൻ പീസും നിരത്തി മാറ്റി ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് ചൂടായ സൺഫ്ലവർ ഓയിലിലേക്ക് മാറ്റി വച്ചിരിക്കുന്ന ഓരോ ചിക്കൻ പീസും മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ വറക്കാൻ വയ്ക്കുക. ഇതുപോലെ ലൈറ്റ് ബ്രൗൺ ആയതിനു ശേഷം വറുത്ത് കോരി മാറ്റുക. ഇപ്പോൾ നല്ല ക്രിസ്പി ചിക്കൻ പോപ്‌കോൺ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കല്ലേ.
എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ പറ്റുകയുള്ളൂ. ബായ്.